അപ്പോൾ Popcorn ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഇതാണ് സംഭവം, ചോളം കേട്ടോ. അപ്പം ഇതുവരെ ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി നോക്കിട്ടോ, അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തോളും. അപ്പോൾ ഇത് ഞങ്ങൾ ഇന്നാൾ എൻ്റെ ഉമ്മാനെ ഹോസ്പിറ്റലിലേക്ക് പാലക്കാട് കാണിക്കാൻ പോയപ്പോൾ അവിടെ നിൽക്കാൻ മേടിച്ചതാണ് കേട്ടോ ഈ സംഭവം. ഇതാ, അപ്പം നമുക്കിതങ്ങനെ ഉണ്ടാക്കണതെന്ന് നോക്കാം. കുക്കറ് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പ് കത്തിച്ചിട്ട് കുക്കർ വെച്ചിട്ടുണ്ട്. കുറച്ച് അടി കട്ടിയുള്ള പാത്രം തന്നെ വേണം കേട്ടോ. അപ്പോൾ കുക്കറൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ഇതാ കുക്കറൊക്കെ ചൂടായിട്ട് ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഓയിൽ വേണമെങ്കിൽ അതും ഒഴിച്ചു കൊടുക്കാം, ബട്ടർ ഉണ്ടെങ്കിൽ അതും ഒഴിക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആവശ്യത്തിനുള്ള പൊടി ഉപ്പിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പ്രത്യേക ഒരു മണം കിട്ടിക്കോട്ടെ പറഞ്ഞിട്ട് കുറച്ച് ചിക്കൻ മസാല പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. ബട്ടറൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല മണമായിരിക്കും കേട്ടോ, ബട്ടറിൻ്റെ മണമായിരിക്കും. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഈ ചോളം ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ ഒരു അങ്ങനെ ഇങ്ങനെ പൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കും കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ കുക്കർ അടച്ച് വെക്കണം. വിസിലിടരുത് കേട്ടോ, ഒരിക്കലും വിസിലിടരുത്. വിസിലിടാണ്ട് വേണം അടച്ച് വെക്കാൻ. അപ്പോൾ അതൊക്കെ അങ്ങനെ പൊട്ടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ജസ്റ്റ് പൊട്ടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വിസിലെടുത്തിട്ട് വേണം ഇത് അടച്ച് വെക്കാൻ കേട്ടോ. അപ്പോൾ കുറേ മുമ്പൊക്കെ ചിലർ ഇതുപോലെ ചെറുപയറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഫേക്ക് വീഡിയോ ആണ് കേട്ടോ, അത് വെറുതെ പറ്റിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെയൊന്നും ആരും ചെയ്യല്ലേ. അപ്പോൾ ഇതേപോലത്തെ ഉണങ്ങിയ ചോളം മേടിച്ചിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ പാക്കറ്റായിട്ട് അല്ലാതെ കടയിൽ നിന്നും കിട്ടും കേട്ടോ. അതിൽ ഓയിലൊക്കെ അതിൻ്റെ കൂടെ തന്നെ ഓയിലും അതിൻ്റെ മസാലയൊക്കെ കിട്ടും. അപ്പം നിങ്ങൾക്കിതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? അതാണ് ഞാനിങ്ങനെ ഫോൺ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ തീയൊക്കെ കുറച്ചിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്, ഒരുപാട് കൂട്ടി വെക്കണ്ട, കരിഞ്ഞു പോകും. പിന്നെ ഇത് കുക്കറിൽ തന്നെ ചെയ്യണം കേട്ടോ, അടി കട്ടിയുള്ള പാത്രം തന്നെ വേണം.
അങ്ങനെ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അടിപൊളി ഇതാ Popcorn ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയം ഇവിടെ വേറൊരാൾ വന്നിരുന്നു കേട്ടോ. അതാണ് പിന്നെ എനിക്ക് ഡയറക്റ്റായിട്ട് വോയിസ് ഒന്നും കൊടുക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ആ വന്നവർക്ക് കൊടുത്തപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായിട്ടോ, നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
നിങ്ങൾക്കിപ്പോൾ
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.